ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവ്. അദ്ദേഹം ആ സർക്കാരിനെ രണ്ടാം ഊഴം ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് നേരിടുന്നു. BJP സർക്കാരിന് രണ്ടാം ഊഴം നൽകിയാൽ രാജ്യത്തിന് സംഭവിക്കാനിടയുള്ള ആപത്തിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകുന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് രണ്ടാം ഊഴം നൽകാൻ ഒക്കില്ല എന്ന നിലപാട് ജനങ്ങളെടുത്തു. അതിൻ്റെ ഫലം വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP ആ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കാത്ത പാർട്ടിയായി മാറി. അപ്പോൾ ജനാഭിലാഷം BJP തുടർ ഭരണം നടത്താൻ പാടില്ല എന്നാണ്. ആ ജനാഭിലാഷം മാനിച്ച് രാജ്യത്തെ ഇടതുപക്ഷം, കോൺഗ്രസ് എന്താണെന്ന് നല്ല നിശ്ചയമുള്ള ഇടതുപക്ഷം ആ ഘട്ടത്തിൽ BJPയുടെ സർക്കാർ അധികാരത്തിൽ വരാതിരിക്കുന്നതിന് സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസിന് പിന്തുണ നൽകി. അതായിരുന്നു ഒന്നാം UPA സർക്കാർ. ഒന്നാം UPA സർക്കാരിന് ഇടതുപക്ഷ പിന്തുണയുണ്ടായതോടെ കോൺഗ്രസിൻ്റെ തനത് സ്വഭാവം കാണിക്കാൻ പറ്റാതെയായി. പല ഘട്ടങ്ങളിലും കോൺഗ്രസിൻ്റെ രീതി നടപ്പാക്കാൻ നോക്കിയപ്പോൾ അതിനെ തടയിടുന്ന അവസ്ഥ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മുടെ രാജ്യത്ത് ജനോപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇടതുപക്ഷ പിന്തുണ ഉപകരിക്കുകയും ചെയ്തു. അതിലൊന്നായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി, വനാവകാശ നിയമം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ.